നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് വീണ്ടും അടിപൊളി കോട്ടൺ ഷർട്ടിന്റെ റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ റെഗുലറായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണിത്. നൂറ് ശതമാനം കോട്ടനും നൂറ് ശതമാനം കളർ ഗ്യാരണ്ടിയോട് കൂടി നമ്മൾ കൊടുക്കുന്ന ഒരു ഷർട്ടാണ്. നമ്മുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നല്ല അടിപൊളി കോട്ടൺ ഷർട്ട്, നൂറ് ശതമാനം കോട്ടൺ ഷർട്ടാണ്. ഇത് ഒരുപാട് കസ്റ്റമർ നമ്മളെ കയ്യിൽ നിന്ന് റിപ്പീറ്റ് ഈ ഷർട്ട് മേടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. പലരും റിപ്പീറ്റ് റീസ്റ്റോക്ക് കൊണ്ടുപോകാന്ന് പറഞ്ഞ് റിക്വസ്റ്റ് ഇട്ട കസ്റ്റമറും ഉണ്ട്. തീർച്ചയായിട്ടും നമുക്ക് ഇതിന്റെ കളർ സെലക്ഷൻ ഒന്ന് കാണാം. പതിനാറ് കളറിലാണ് ഈ ഷർട്ട് വന്നിരിക്കുന്നത്. മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്കിപ്പം അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. ഓരോ കളർ കാണിച്ചു തരാം. ആദ്യം വന്നിരിക്കുന്നത് ഇതിന്റെ വൈറ്റ് ഷർട്ടാണ്. അടിപൊളി വൈറ്റ് ഷർട്ടാണ്. നല്ല കോട്ടൺ മെറ്റീരിയൽ. പ്രൈസ് തന്നെയാണ് ഹൈലൈറ്റ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഈ ഷർട്ടിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപ റേറ്റ് വരുന്ന ഒരു ഐറ്റമാണ്. അപ്പം ഒരു വൈറ്റ് ഷർട്ട് വന്നിട്ടുണ്ട്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് ബ്ലാക്ക് ആണ്. അടിപൊളി ബ്ലാക്ക് ആണ്. നമ്മൾ ഈ സെയിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഷർട്ടിന് കളർ ഗ്യാരണ്ടി പറഞ്ഞ് തന്നെയാണ് കൊടുക്കുന്നത്. നമ്മളുടെ പ്രൈസ് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് നല്ല കിടിലം ഷർട്ടാണ്. നല്ല കോട്ടൺ ഐറ്റം ആണ്. അപ്പം അടുത്ത കളർ എന്ന് പറയുമ്പോൾ നല്ല നല്ലൊരു വെറൈറ്റി കളറാണ്. ഇതൊരു ഗ്രേ കളറാണ്. അടിപൊളി കളറാണ്. സൂപ്പർ ഐറ്റം ആണ്. അടുത്ത കളർ എന്ന് പറയുമ്പോൾ ഒരു സീ ഗ്രീൻ ആണ് കേട്ടോ. നല്ല കോട്ടൺ ഷർട്ട്, ഈ ഒരു സമയത്തൊക്കെ ഇടാൻ പറ്റിയ അടിപൊളി ഐറ്റം ആണ്. മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആണ്. ദാ, അടുത്ത കളർ താണ്ട് ഇതാണ്. അടിപൊളി റെയർ ആയിട്ടുള്ള കളറാണ്. അപ്പൊ നമുക്ക് ഒരുപാട് കസ്റ്റമർ ഈ ഷർട്ട് തിരക്കി വന്നിട്ടുണ്ട്. കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ഷോപ്പിൽ ഇതിന്റെ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. എല്ലാ കളറുകളും ഒരു പതിനാറ് കളറാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള നല്ല നല്ല കളറുകളാണ്. അടുത്തതാണ്ട് ഡാർക്ക് ബ്ലൂ ആണ് കേട്ടോ. ഡാർക്ക് ബ്ലൂ ആണ്. നല്ല വെറൈറ്റി ഷർട്ടാണ് ഇത്. ഈ ഒരു ബ്രാൻഡിന്റെ ഷർട്ട് ചോദിച്ചു വരുന്ന കസ്റ്റമർ ഉണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്ന ഐറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ദാ, അടുത്ത കളർ മെറൂൺ ആണ്. അടിപൊളി മെറൂൺ കളറാണ്. അടുത്തൊരു റെയർ കളർ എന്ന് പറയുന്നത് ഒരു ഓണിയൻ കളറാണ്. നല്ലൊരു റെയർ ആയിട്ടുള്ള ഒരു കളറാണ്. അടിപൊളി കോട്ടൺ മെറ്റീരിയൽ ആണ്. വീണ്ടും വീണ്ടും പറയുകയാണ്, നമ്മളുടെ ഒരു ഹൈലൈറ്റ് ഐറ്റം ആണ് ഈ ഒരു ഷർട്ട് എന്ന് പറയുന്നത്. അടിപൊളി പച്ചയാണ് കേട്ടോ. ഇത് ബോട്ടിൽ ഗ്രീൻ ആണ്. നല്ല കിടില കളറാണ്. അടുത്ത കളർ എന്ന് പറയുന്നത് ഇതാണ്, സൂപ്പർ കളർ. അങ്ങനെ പതിനാറ് കളറിലാണ് നമുക്കിപ്പോ സ്റ്റോക്ക് വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്രൗൺ കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കളറാണ്. അടുത്ത വന്നിരിക്കുന്നത് ഇത് ഒരു പീകോക്ക് ബ്ലൂ ആണ്. ഈ കാണിക്കുന്ന എല്ലാം ഫുൾ കൈയിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഹാഫ് കൈ സ്റ്റോക്ക് വരണം. ഇപ്പൊ നമ്മളെ കയ്യിൽ ഹാഫ് കൈ ഇതിന്റെ സ്റ്റോക്ക് വന്നിട്ടില്ല. അടുത്തൊരു ആഷ് കളറാണ്. ഇതാ അടിപൊളി കളറാണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ആ, നേരത്തെ ഈ ഒരു സൈസിന് ചെറിയൊരു ഡിഫറൻസ് ഉണ്ടായിരുന്നു. ഇപ്പൊ സൈസ് എല്ലാം പക്ക ക്ലിയർ ആണ്. അടിപൊളി ഐറ്റമാണ്, കണ്ടില്ല? അടുത്തൊരു ഗ്രേ കളറാണ്. ലാസ്റ്റ് വന്നിരിക്കുന്നത് പറയാൻ ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. ഇതിന്റെ തന്നെ പ്ലെയിൻ ഷർട്ടില് നമുക്ക് ചൈനീസ് നെക്കിൽ വന്നിട്ടുണ്ട്. അതിന്റെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. വേറൊരു മെറ്റീരിയൽ ആണ്. അടിപൊളി ഐറ്റമാണ്. അതിന്റെയും മൂന്ന് നാല് കളറോളം നമുക്ക് അവൈലബിൾ ആണ്. ചൈനീസ് നെക്കിന്റെ വേറെ കുറച്ച് വെറൈറ്റി വന്നിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ നമ്മൾ ഇടുന്നതാണ്. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അയച്ചു തരും. ഓക്കെ.